രണ്ടിടങ്ങളിൽ മയക്കുമരുന്ന് വേട്ട, എട്ട് പേർ അറസ്റ്റിൽ. വാണിജ്യ ലൈസൻസുകൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുമായി മന്ത്രാലയം. നിർദ്ദിഷ്ട മുസണ്ടം വിമാനത്താവളത്തിന്റെ അന്തിമ രൂപകൽപ്പന പൂർത്തിയായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രണ്ടിടങ്ങളിൽ മയക്കുമരുന്ന് വേട്ട, എട്ട് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഏഷ്യൻ പ്രവാസിയെ തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറുപത്തിരണ്ട് കിലോയിലധികം ക്രിസ്റ്റൽ മെത്ത് പിടിച്ചെടുക്കുകയും ചെയ്തു. മറ്റൊരു സംഭവത്തിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നിന്നും ഏഴ് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും അമ്പത്താറ് കിലോയിലധികം കഞ്ചാവും ഒരു നിശ്ചിത അളവിൽ ക്രിസ്റ്റൽ മെത്തും പിടിച്ചെടുത്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അതോടൊപ്പം അറസ്റ്റിലായ പ്രതികൾക്കെതിരായ നിയമ നടപടികൾ ആരംഭിച്ചതായും അറിയിച്ചിട്ടുണ്ട്. വ്യാജ ഇ കൊമേഴ്സ് സ്റ്റോറുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായി രജിസ്റ്റർ ചെയ്ത വാണിജ്യ രേഖകൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി അധികൃതർ വീണ്ടും എത്തിയിട്ടുള്ളത്. സുരക്ഷിതമായ ഷോപ്പിംഗ് അനുഭവം ഉറപ്പാക്കാൻ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഉള്ളതും മഅറൂഫ് ഒമാൻ പ്ലാറ്റ്ഫോമിൽ പരിശോധിച്ച് ഉറപ്പിച്ചതുമായ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ വാങ്ങലുകൾ നടത്തുവാൻ പാടുള്ളൂവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചു. ഓൺലൈൻ സ്റ്റോറുകൾ നൽകുന്ന കോൺടാക്ട് വിശദാംശങ്ങൾ അവരുടെ വാണിജ്യ രജിസ്ട്രേഷനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നവയുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. ഓൺലൈൻ വാങ്ങലുകൾ നടത്തുമ്പോൾ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് ഇടപാടുകൾ നടത്തുന്നതിനെതിരെയും ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒമാനിലെ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരുടെ സൗഹൃദ കൂട്ടായ്മയായ ഇന്ത്യൻ മീഡിയ ഫോറം ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അൽക്കുവർ ഇമ്പീരിയൽ കിച്ചൺ റെസ്റ്റോറന്റിൽ നടന്ന വിരുന്നിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളും ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരും ഒത്തുചേർന്നു. റമദാൻ സന്ദേശങ്ങൾ പങ്കിടുകയും സ്നേഹ സമ്മാനങ്ങൾ കൈമാറിയുമാണ് അംഗങ്ങൾ പിരിഞ്ഞത്. ഷാഹി സ്പൈസസ്, ബാഹർ നാഷണൽ ഡിറ്റർജന്റ് കമ്പനി, ലുലു എക്സ്ചേഞ്ച് എന്നിവയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ലുലു എക്സ്ചേഞ്ച് പ്രതിനിധികളായ നിഖിൽ ബഷീർ, വിനോദ് ദാസ്, ഇമ്പീരിയൽ കിച്ചൺ റെസ്റ്റോറന്റ് മാനേജ്മെന്റ് പ്രതിനിധികളായ ലിനു ശ്രീനിവാസ്, ലിജോ തോമസ് എന്നിവർ അതിഥികളായിരുന്നു. നിർദ്ദിഷ്ട മുസണ്ടം വിമാനത്താവളത്തിന്റെ അന്തിമ രൂപകൽപ്പന പൂർത്തിയായി. ടെൻഡർ പ്രക്രിയ ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. Musandam governor Sayyid Ibrahim bin Sayyid bin Ibrahim Al ബുസൈദിയാണ് ഇക്കാര്യം അറിയിച്ചത്. തെക്ക് വടക്ക് ബാത്തിന, ദാഖിലിയ, മുസണ്ടം എന്നിവ ഉൾപ്പെടുന്ന ഗവർണറേറ്റുകളുടെ വികസനത്തെക്കുറിച്ച് അടുത്തിടെ നടന്ന ചർച്ചയിലാണ് ഗവർണർ ഇക്കാര്യം അറിയിച്ചത്. വിമാനത്താവളം രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടാം പകുതിയോടെ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നിലവിലെ കസബ് വിമാനത്താവളത്തിന് നിരവധി പ്രവർത്തനപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വിമാനത്താവളത്തിന് ഏറെ സാധ്യതകളാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ക്രൂസ് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ പ്രതിവർഷം രണ്ട് ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ മുസണ്ടത്തിന് കഴിയുമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. Nizwa Indian School kindergarten graduation day വിപുലമായി ആഘോഷിച്ചു.
പ്രാർത്ഥനാ ഗാനത്തോടെ പരിപാടികൾ ആരംഭിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം ഡോക്ടർ ഷംസുദ്ദീൻ അരുമത്തടത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ശാന്തകുമാർ ദാസരി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ആഹ്ലാദ് മലർവഴി എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളായ പൃഥ്വി കുറകയിൽ സ്വാഗതവും ശിവാനി മിഥുൻ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ നൃത്തപ്രകടനം പരിപാടിക്ക് മാറ്റുകൂട്ടി. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.